എന്നാ എന്താ ലാഗാന്ന് കേട്ടല്ലോ ആവേശം.
ഏതാവശ്യം?
ആ
ഈ ഫഹദിന്റെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വണ്ടിപ്രാന്ത് മലയാള സിനിമയിൽ ആർക്കാണ്?
ദുൽഖറിനാണ്.
ഞാൻ കാറുകൾ എടുക്കുമ്പോൾ ചാലുവിനോട് ചോദിക്കും, ദുൽഖറിനോട് ചോദിക്കും,
ആരോട്? ആ
അപ്പൊ അതൊക്കെ എന്നെ വിളിച്ചു, ഇക്ക വിളിച്ചിട്ട് പറഞ്ഞു, എടാ നമുക്ക്
ആ
ഒരുമിച്ച് പ്രൊമോട്ട് ചെയ്യാന്ന് പറഞ്ഞു.
നമുക്ക് ഒരുമിച്ച് പ്രൊമോട്ട് ചെയ്യാന്ന്. അത് ഞാൻ മറ്റവനെ ഇറക്കി ബേസിലിനെ.
ആ ആ
ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴേക്കും ഇതൊന്ന് ഒന്ന് പൊന്തി.
ഒന്ന് ഒന്ന് പൊന്തി.
അത് പിന്നെ ഒരു ബാധ്യതയായി. ഇന്റർവ്യൂലുള്ള കോമഡി ഒന്നുമില്ലല്ലോ, തമാശ.
മമ്മൂക്ക ഇവിടെ ഒരു വീട്ടിൽ വിട്ടിട്ടേ എന്റെ പൊന്ന് ധ്യാനെ ഫഹദ്, ഞാൻ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ മമ്മൂക്ക പോണ വഴിക്കുള്ള എല്ലാവരും ചീത്ത പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
പക്ഷെ ഞാൻ മെസ്സേജ് എടുത്തിരിക്കുമ്പോ ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന പോലെ.
ശരിയല്ലേ?
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞോണ്ടൊന്നും ഇവിടെ ഒരു തെണ്ടി അത് കാര്യമായിട്ട് എടുക്കാനൊന്നും പോകുന്നില്ല.
കിട്ടാൻ
അങ്ങനെ ഞങ്ങൾ ഒരു പത്ത് വർഷം റീ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഏത് പടം? ഏത് പടം? വർഷങ്ങൾക്ക് ശേഷം
വർഷങ്ങൾക്ക് ശേഷം ഒരു റീ റിലീസ്.
വരവറിയിച്ചേ പോകൂ, പുള്ളി അതെല്ലാം അറിയിച്ചേ പോവുള്ളൂ, അതിനൊരു ഡൗട്ടും ഇല്ല.
ഏ അതെ. ഈ ഫഹദിന്റെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വണ്ടിപ്രാന്ത് മലയാള സിനിമയിൽ ഉള്ള ആർക്കാണ് തോന്നുന്നത്? ഫഹദിനെ വിട്ടാൽ
ദുൽഖറിനായിരിക്കും അല്ലേ? ദുൽഖറിനായിരിക്കും.
ഞാൻ കാറുകൾ എടുക്കുമ്പോൾ ചാലുവിനോട് ചോദിക്കും, ദുൽഖറിനോട് ചോദിക്കും, ഈ കാറ് എങ്ങനെയുണ്ട്.
ആരോട്? ആ ആ ആ
രാജു,
ആ അതല്ല. ആ ആ
ഇവർ രണ്ടുപേരുമാണ് ഞാൻ കൂടുതൽ ചോദിക്കുന്നത്. കാറുകൾ വാങ്ങിക്കാൻ നേരത്തും അഡ്വൈസ് ചോദിക്കുന്ന ഇവർ രണ്ടിടത്തുമാണ്.
ആ
മിക്ക വണ്ടികളും മമ്മൂക്കാടുത്ത് കണ്ടിട്ടാണല്ലോ നമ്മൾ കണ്ടത്.
അതെ തീർച്ചയായിട്ടും.
ഞാനൊക്കെ എക്സ് ഫൈവ് ആദ്യമായിട്ട് കാണുന്ന മമ്മൂക്കാടുത്ത്, ക്യൂ സെവൻ, ഇതെല്ലാം ഇപ്പം എനിക്കിഷ്ടമുള്ള വണ്ടികളല്ല മമ്മൂക്കാട് ഇഷ്ടം.
ആ ആ ടേസ്റ്റ് മാറി.
രണ്ടുപേരുടെയും ടേസ്റ്റുകൾ മാറി.
ആ
അപ്പം ചാലുവിനോടാണ് ഞാൻ കൂടുതലും ചോദിക്കുന്നത്.
ആ ആ ഈ ഇപ്പോൾ വണ്ടികൾ തന്നെ ഇപ്പോൾ ഇപ്പം ഇപ്പോൾ ഫോർ വീൽ ഡ്രൈവുള്ള വണ്ടിയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ ഓഫ് റോഡ് പോകാനുള്ള വണ്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികളിൽ ആൾ താല്പര്യം. ഇപ്പോൾ ചില വണ്ടികൾ ഇപ്പോൾ സെഡാൻ ടൈപ്പുള്ള വണ്ടികളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഫീൽ ചെയ്ത് നമുക്ക് അങ്ങനെയുള്ള വണ്ടി. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഏതാണ്
എനിക്ക് ഡ്രൈവ് ചെയ്യാൻ സെഡാനാണ് ഇഷ്ടം.
സെഡാനാണ് ഇഷ്ടം? ആ അതെന്താ കാര്യം?
എനിക്ക് കുറച്ചുകൂടെ കൺട്രോളും ഒക്കെ എനിക്ക് ആ എസ് യു വിയേക്കാളും ആ ആണ് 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 ആ ആ
അതിലാണ് ഫീൽ ചെയ്യുന്നത്. എനിക്ക് നേരെ ഓപ്പോസിറ്റ് ആണ്. എനിക്ക് എനിക്ക് സെഡാനിലിരിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു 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 ഇൻസെക്യൂരിറ്റി ഫീലിംഗാണ്.
ആ ആണ്.
കാരണം ഈ വലിയ ലോറികളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഇത് ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ സത്യം എനിക്ക് ഞാൻ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കാര്യം. എനിക്ക് മറ്റേതാ കുറച്ച് കോൺഫിഡൻ്റ് ആണ്. എന്താണ് ധ്യാനിൻ്റെ?
അല്ല, എനിക്കും സെഡാൻ ഓടിക്കും. കാരണം നമുക്കൊരു കൺട്രോളും ഒരു റോഡിൽ റോഡിൽ നിന്ന്
കുറെ കൂടെ
ആ
പോകുന്നത്, മറ്റേതിനൊരു എപ്പോൾ വേണമെങ്കിലും ടോപ്പിലായി പോകാന്നൊക്കെ ഉള്ളൊരു ഒരു വളവൊക്കെ തിരിക്കും, നമുക്കൊന്നൊരു വോബിളാകുമ്പോൾ നമുക്കൊരു ഒരു ടെൻഷനുണ്ട്, എപ്പോഴാ ഇത് എന്നുള്ള സാധനം.
അതെ. ആ
ആ ഇരുത്തം വന്നത് എനിക്ക് തോന്നുന്നു സെഡാൻ തന്നെയാണ് എനിക്ക് ചെറിയ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു എ എ എ ക്ലാസിൻ്റെ മറ്റേ A forty three എടുത്തല്ലോ, എ എം ജി.
ആ forty three
അപ്പോൾ അതുപോലത്തെ വണ്ടിയൊക്കെ കൂപ്പർ എനി ഡേ നമുക്ക് സിറ്റിക്കകത്തൊക്കെ ഓടിക്കാൻ പറ്റിയ, കാരണം
അതെ അതെ
അങ്ങ് കയറി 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 പോവാന്നുള്ളൊരു സുഖം.
ആ.
ഈ ഈ ഈ
ഈ ഇലക്ട്രിക് മാറുന്നത് ഭയങ്കര നല്ലതാന്നൊക്കെ വിചാരിച്ച ആളാണ് ഞാൻ. പക്ഷെ എനിക്ക് എന്താ അറിയാതെ എനിക്ക് ഭയങ്കര ഹെഡേക്ക് പോലത്തെ, സൗണ്ടിൻ്റെ ആണോ ട്രാവലിൻ്റെ ആണോ എന്ന് അറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന പോലെ വരും എനിക്ക്.
ആ ആ ഫീല് അല്ല, ആ ആ ആ എനിക്കും ആ, എനിക്കതല്ല, എനിക്ക് ആ എഞ്ചിൻ്റെ സൗണ്ടും അതൊന്നും കേൾക്കാത്ത ഒരു
ആ.
കേക്ക
ഒരു ഒരു സുഖം ഫീൽ ചെയ്യുന്നില്ല. എനിക്കിപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഫീൽ ചെയ്ത്, ഞാൻ ആ കാറിൻ്റെ പേര് പറയുന്നില്ല, ആ വണ്ടി ഓടിച്ചപ്പോൾ എനിക്ക് തോന്നി ഇത് കൊള്ളാം, ഒരു പെട്രോൾ കാർ ഓടിക്കുന്ന ഫീൽ ഉണ്ട് എന്ന് തോന്നി. മറ്റൊന്നും എനിക്ക് അങ്ങോട്ട് ഒരു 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 കംഫർട്ട് ഇതായിട്ട് തോന്നുന്നില്ല.
ഉം, ഉം, ഉം.
ഇലക്ട്രിക് എനിക്ക് എപ്പോഴും ഒരു കൈവിട്ട പോക്ക് പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ആക്സിലേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ജും എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഇതങ്ങ് കയറി പോവാണല്ലോ.
ഉം, ആ ആ
മറ്റേതിന്
അതെ അതെ
അല്ല, ഇതിന് ഇലക്ട്രിക്കിന് സെയിം ടോർക്കല്ലേ എല്ലാ പോയിന്റിലും മറ്റേ?
ഓട്ടോമാറ്റിക് ആണെങ്കിലും അതെ അതെ സെയിം ടോർക്കാണ്. അപ്പം നമ്മൾ അടി കയറ്റി കഴിഞ്ഞാൽ ഇത് നിൽക്കുവോ ചവിട്ടിയാ നിൽക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനുണ്ട് ഇലക്ട്രിക്കിന്.
അതെ അതെ. ഈ ഈ സൈഡ് സീറ്റ് ഡ്രൈവിംഗ് ഉണ്ടോ? നമ്മൾ ഇപ്പൊ ഒരു ഡ്രൈവർ വണ്ടി ഓടിക്കണം. ഇപ്പൊ എനിക്കുള്ള കുഴപ്പം വെച്ചാല് എനിക്ക് ഭയങ്കര പ്രശ്നമാണ്.
ഉണ്ട് ഉണ്ട്.
എനിക്ക് അവൻ
അതെന്താ അറിയോ ചേട്ടാ, ഈ കോൺഫിഡൻ്റ് ആയിട്ട് ഇപ്പൊ ചേട്ടൻ കോൺഫിഡൻ്റ് ആണെന്ന് ചേട്ടൻ അറിയാം, ചേട്ടൻ വണ്ടി തട്ടില്ല എന്ന് ചേട്ടൻ ഉറപ്പുണ്ട്.
ആ
അപ്പൊ ചേട്ടൻ ചേട്ടൻ്റെ രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത്.
ആ
ഇപ്പുറത്തിരിക്കുന്ന എനിക്കത് തോന്നണമെന്നില്ല.
ആ ആ ആ
ഇപ്പൊ ന- ന- നസ്രിയ കോൺഫിഡൻ്റ് ആണ്. ഇപ്പൊ നസ്രിയ ഒറ്റയ്ക്ക് കാറൊക്കെ ഓടിച്ച് നല്ല ഡിസ്റ്റൻസ് ഒക്കെ പോകുന്നതാണ്. പക്ഷെ ഞാൻ നസ്രിയ എടുത്തിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന പോലെ.
<laughs> ശരിയല്ലേ? ആ അതെ.
അത് നമ്മൾ ബ്രേക്ക് ഔട്ടിലാണ് പ്രധാനം.
അത് കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഡ്രൈവേഴ്സ് ആയിട്ടിരിക്കുമ്പോഴേ.
അതെന്തായിരിക്കും?
ഇപ്പൊ പേടിയുള്ള ഡ്രൈവർ ആണെങ്കിൽ അയാൾ കുറച്ച് കോൺഷ്യസ് ആയിരിക്കും, കുറച്ച് പതുക്കെ ഓടിക്കുള്ളൂ.
ആ ആ പതുക്കെ ആ ആ
ഇല്ല ഞാൻ വണ്ടി ഇടിക്കില്ല എന്ന് ഉറപ്പുള്ളവൻ ഭയങ്കര കെയർലെസ് ആയിരിക്കുമല്ലോ.
ആ ആ ആ
അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തിരിക്കുമ്പോഴാണ് കൂടുതലും.
ഓ, ഞാൻ അതിനകത്തൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മമ്മൂക്ക ഈ അബു സലീമിൻ്റെ മകളുടെ കല്യാണത്തിന് വയനാട്, അപ്പോൾ അവിടെ ക- കല്യാണം വിളിച്ചു. കല്യാണം വിളിച്ചപ്പോൾ മമ്മൂക്ക അതിനകത്ത് പറഞ്ഞു, എടാ നമുക്ക് പോകണം അവിടെ വരെ, ആ, നീ വേഗം വീട്ടിലേക്ക് വന്നു പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെല്ലാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ മമ്മൂക്കയുടെ ഏതോ ഒരു പുതിയ കാർ, ഞാൻ കാറിൻ്റെ ഇത് വിട്ടു. അപ്പം ഞാൻ മമ്മൂക്ക ഓടിക്കുന്നു, ഞാൻ ഫ്രണ്ടിലുണ്ട്. ഡ്രൈവർ അറിയാലോ, ഡ്രൈവർ ഇങ്ങനെ ഇരിക്കുന്ന ഡ്രൈവറാണല്ലോ, ബാക്കിലും ഉണ്ട്. മമ്മൂക്ക ഇവിടെ നിന്ന് അപ്പോൾ എങ്ങാണ്ട് നമ്മൾ ലേറ്റായി ഇറങ്ങാനായിട്ട്. അപ്പോൾ മമ്മൂക്ക ചെന്നാലാണ് അവിടെ അബുവായിട്ട് അത്ര വലിയ കണക്ഷനാണല്ലോ. മമ്മൂക്ക ഇവിടെ നിന്നൊരു വിടല് വിട്ടിട്ടേ എൻ്റെ പൊന്ന് ധ്യാനെ ഫഹദ്, ഞാൻ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ അപ്പം ഞാൻ നല്ല ബലം പിടിച്ചിരിക്കുക ഇങ്ങനെ. അപ്പൊ ഈ ബാക്കിലിരിക്കണ ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുക. മമ്മൂക്ക പോണ വഴിക്കുള്ള എല്ലാവരും ചീത്ത പറയുന്നുണ്ട്, മാറ്റം മാറ്റം എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ ചെന്ന് അവിടെ ചെന്ന് കല്യാണത്തിന് അവിടെ ചെന്ന് കയറി തിരിച്ചു ഞാൻ വരുമ്പോഴത്ത് ഇതിൽ നിന്ന് വേണ്ട, നമുക്ക് വേറൊരു വണ്ടി അവിടെ നിന്ന് പോരുന്നുണ്ട്, അതിൽ കയറാന്നുള്ള രീതിയിലൊക്കെ ഞാൻ പതുക്കെ നമുക്ക് നമുക്കന്ന് ഞാൻ വരുമ്പോൾ ഏ കയറ് എന്നുകൊണ്ട് കയറ്റി. അതേപോലെ തന്നെ ഇവിടെ എത്തി. അന്നാണ് ഞാൻ പറഞ്ഞത്, എന്തൊരു പക്ഷെ ഈ പുള്ളി ഭയങ്കര ഈ പറയുന്ന പോലെ കുഴപ്പം. പക്ഷെ ഞാൻ എൻ്റെ ഒരു അഞ്ച് കിലോ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും. ഞാൻ വണ്ടി ഇറങ്ങിയപ്പോൾ ഞാൻ ഈ ഡ്രൈവർ ചേട്ടനോട് പറഞ്ഞു, വെറുതെ അല്ല നിങ്ങൾ തടി വെക്കാത്തത്, കാരണം പുള്ളി ഇത് സ്ഥിരം അനുഭവിച്ചോണ്ടിരിക്കുകയാണല്ലോ. ഇപ്പം നമുക്ക് അതിൽ നിന്ന് മാറിയെന്ന് പണ്ടും ഒരു രക്ഷയില്ലാത്ത പോക്കാ പോണത്.
ആ, ആ. പിന്നെ നമ്മൾ എല്ലാവരും സ്പീഡിന്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ ഭയങ്കര ടൈം കൺസ്ട്രെയിന്റ് അല്ലേ? ലൈറ്റ് പോകുന്ന മുമ്പേ ആറു മണിക്ക് മുമ്പ് ഷോട്ട് എടുക്കണം, ഇല്ലെങ്കിൽ ലൈറ്റ് വരുന്നതിന് മുമ്പ് ഷോട്ട് എടുക്കണം. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ ലൈഫ് അങ്ങനെ ബ്രിമ്മിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ എനിക്ക് തോന്നുന്നു
പിന്നെ അതിനല്ല, പെട്ടെന്ന് ആൾക്കാരെ കാണാണ്ട് പെട്ടെന്ന് പോവെന്ന് പറഞ്ഞ് പോവുകയും ചെയ്യാം.
പോവാ, ആ, എല്ലായിടവും പോയാൽ കേൾക്കുന്ന കഥകളാണ് ആക്ടേഴ്സ് സ്പീഡിൽ ഓടിക്കുന്നത്. ഇപ്പം തെലുങ്കിലും ആലോചിക്കുമ്പോൾ ഇതാണ് റീസൺ.
അതെ അതെ.
ഇപ്പം അഞ്ച് മണിക്ക് ഷോട്ട് എടുക്കണമെങ്കിൽ നാലേ കാലിന് വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടേ? അപ്പം
പോലീസ് എന്തെങ്കിലും പിടിച്ച ഒരു കഥയുണ്ടായിട്ടുണ്ട് ഈ വക വണ്ടി?
പോലീസ് പിടിക്കാൻ നമ്മൾ നിർത്തണമല്ലോ.
ആ,
അത് എന്നെ ഡ്രിങ്ക് ആൻഡ് ഡ്രൈവിന് ഒന്ന് രണ്ട് തവണ ഞാൻ പിടിച്ചിട്ടുണ്ട്, പെട്ടുപോയിട്ടുണ്ട്.
നമ്മൾ അറിയാണ്ട് പെട്ടുപോയിട്ടുണ്ട്. ആ
കാരണം ചില ദിവസങ്ങൾ നമ്മൾ വിചാരിക്കും ഇവിടെ പോലീസ് ഉണ്ടാവൂല നമ്മൾ വിചാരിക്കും.
ആ ഒരു ഓവർ ധൈര്യം.
ചെന്നൈയിലാ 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 സമയത്ത് ധൈര്യം. പിന്നെ പ്രത്യേകിച്ച് തമിഴ്നാട്ടിലാണെങ്കിൽ പോലീസുകാർക്ക് ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ സ എന്ന് പറഞ്ഞാൽ സല്യൂട്ട് അടിച്ച് വിടും അവർ. അപ്പം ഞാൻ അന്ന് കണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞങ്ങളൊരു ഇതിൻ്റെ ഷൂ ഒരു ക്ലബ്ബിൽ നിന്നായിട്ട് ഇറങ്ങിയ സമയത്ത് അന്ന് അവിടുത്തെ ഒരു പ്രധാന നടൻ പുള്ളി പുള്ളിയുണ്ട്, ഞങ്ങൾ ക്ലബ്ബിൽ നിന്ന് പുള്ളിനെ കാണുന്നുണ്ട്.
ആ
ഞങ്ങൾ ആ പുള്ളി പുള്ളിയുടെ വീട്ടിലേക്ക് ബെസന്റ് നഗർ എന്നുള്ള സ്ഥലത്തേക്ക് പോകുന്നു. നമ്മുടെ നമ്മൾ പുള്ളിയുടെ ബാക്കിൽ ഇങ്ങനെ പോവുക. പുള്ളിയുടെ ഒരു ഓഡി ക്യൂ സെവൻ ആയിരുന്നു.
ആ
പുള്ളിയുടെ ബാക്കിലേക്ക് പോകുന്നു, നമ്മളിങ്ങനെ പോകുന്നു. പുള്ളി നല്ല ഫിറ്റാ, അടിച്ച് ഫിറ്റാണ്, ഞങ്ങളും ഫിറ്റാ. അപ്പോൾ ഈ ഇതിൻ്റെ എത്തുന്നു കറക്റ്റ് ഒരു പോയിന്റിൽ പോലീസ് ചെക്കിങ്. അപ്പോൾ പുള്ളി ഞങ്ങൾ കാണുന്ന വെച്ചാൽ പുള്ളി ഗ്ലാസ് താഴ്ത്തുന്നു, ഈ പോലീസുകാരൊക്കെ സല്യൂട്ട് അടിക്കുന്നു.
സല്യൂട്ട്.
കാരണം അന്ന് പുള്ളി തൊട്ട് മുന്നേ ചെയ്ത പടം ഒരു പോലീസ് പടം.
ആ ആ ആ മനസ്സിലായി.
ഓക്കെ ഓക്കെ പോലീസ് പടം. അപ്പൊ അപ്പൊ പോലീസുകാർക്ക് ഇയാളെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സല്യൂട്ടാ.
സല്യൂട്ട്. ആ ആ
അതേ പുറകെ വന്ന ഞങ്ങളും സ എന്ന് പറഞ്ഞ സല്യൂട്ട് അടിച്ചപ്പോ ഇറങ്ങുന്നു പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചെന്ന് വെച്ചാ എന്തോ ഇവരെന്ന് സലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നമ്മളെ കയറ്റി വിടുന്നു.
തിരിച്ച് ആ
നമ്മള് വണ്ടി ഇതായിരുന്നു, I twenty ആയിരുന്നേ.
ആ
അപ്പൊ പോലീസുകാർക്ക് ഭയങ്കര ബയസ്ഡായിട്ട് എനിക്ക് ചില കാര്യങ്ങൾ തോന്നിയിട്ടുണ്ട്.
അതെ വണ്ടിയായിട്ട്
എന്ന് വെച്ചാൽ വണ്ടിയുടെ നേരത്തെ പറഞ്ഞ പോലെ വണ്ടിയുടെ വലിപ്പം വെച്ചിട്ട് ചിലപ്പോ
എനിക്കും ചെന്നൈയിൽ ഇതുപോലെ നമ്മുടെ ഈഗ തിയേറ്റർ ഇല്ലേ അവിടത്തേക്ക്.
ആ ഈ
അപ്പോൾ ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്, വാണിയുണ്ട്. അപ്പോൾ വാണി ചെറു പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഈഗ തിയേറ്ററിൽ ഇങ്ങനെ നമുക്ക് നേരെ കട്ടിയ തിയേറ്ററിലേക്ക് കയറാം. പക്ഷെ ശരിക്കും ഇങ്ങനെ വൺ വൺ വേ ഇങ്ങനെ കറങ്ങി വരണം. നമ്മൾ പാലം കയറി ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ യൂട്ടേൺ എടുത്ത് വരണം. അപ്പോൾ ഞാൻ സെക്കൻഡ് ഷോയ്ക്ക് ഇപ്പോൾ ആരും കാണാനൊന്നുമില്ല. അപ്പം ഞാൻ ഈ വണ്ടി ചെടുക്കല്ലി പോലീസ് വന്ന് ഫ്രണ്ടിൽ വന്ന് ചാടിയത് ചാടി വന്നിട്ട് വന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ല, ഞാൻ എനിക്ക് അതങ്ങനെയില്ല ഇങ്ങനെയില്ല എന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ വെറുതെ വിട്ടത്, ഞാൻ അഡ്വക്കേറ്റ് ആണെന്ന് വെറുതെ. അപ്പം നമ്മുടെ ഈ പൊട്ടത്തമിഴ് കേൾക്കുമ്പോൾ തന്നെ അവന് കാര്യം മനസ്സിലായി. അപ്പം അയാൾ തന്നെ പേരൊക്കെ എഴുതി എടുത്തിട്ട് പോവാനായിട്ട് വിട്ടോളൂ, എന്നെ പോവാൻ പോവാൻ പറയണ ജസ്റ്റ്. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് ഇങ്ങ് വാ, പേരെന്താ? ഈ പേരെന്താന്ന് ചോദിക്കുമ്പോൾ ഈ മണം അടിച്ചു പുള്ളിക്ക്.
ഓ
പേരെന്താ മണം അടിച്ച ഉടനെ സാർ അപ്പടിയാന്ന് പുള്ളി രണ്ട് വിസിൽ ഊതി. അപ്പം തന്നെ അവിടെ നിന്നൊരു പോലീസ് ഇവിടുന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് എന്നെ ജീപ്പിലേക്ക് ഇങ്ങനെ കയറ്റാനുള്ള സെറ്റപ്പ് വരെയായി. അപ്പോൾ വാണി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ആ സി ഐക്ക് ഇത് മനസ്സിലായി. അപ്പം അമ്മ എന്താ ആളെ സൂക്ഷിച്ചു കൊണ്ട് അയാളുടെ വായുടെ നാക്ക് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു വന്നു. അത് ഒന്നേ. രണ്ട് സെയിം സ്ഥലത്ത് വീണ്ടും സിനിമ കാണാൻ പോകുന്നു. നമ്മൾ ഇതുപോലെ തന്നെ ഈ രാത്രി പത്തര മണി ഇത്രയും കറങ്ങി വരണ്ടല്ലോ, നേരെ പോന്നിട്ട് അതേ പോലീസുകാരൻ തന്നെ വീണ്ടും വന്ന് വട്ടം, സെയിം പോലീസുകാരൻ വന്ന് തല താത്തിട്ടപ്പോ വീണ്ടും ഒരു അത് വിട്ടു. ഇതുപോലെ തന്നെ പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ വസന്ത് നഗർ പോണ സമയത്ത് ട്രാഫിക് സിഗ്നൽ, അപ്പം നമ്മളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ കറങ്ങി പോകേണ്ടവർ ഇങ്ങനെ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് പോകുന്ന നമ്മൾ നോക്കും നോക്കുമ്പോൾ ഈ ട്രാഫിക് സിഗ്നലിൽ നിന്ന് ഈ പോലീസുകാരൻ ഓട്ടോറിക്ഷ വിളിച്ച് തൊട്ട് പുറകെ വന്ന് ഏയ് അപ്പൊ നിക്കണതാ ഏ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കറങ്ങി തിരിഞ്ഞൊക്കെ വന്ന് കഴിഞ്ഞ് പിന്നെ വന്ന് ചാടി ഇവൻ്റെ മുമ്പിൽ. അതുകൊണ്ട് അന്നത്തെ സമയത്ത് ഇപ്പോൾ ഈ ഈ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ച കാര്യം പറഞ്ഞാൽ ഇപ്പോഴും ചിരിക്കും. ചെന്നൈയിൽ ഒരു പരിപാടി നടക്കൂല. ഇനിയിപ്പോൾ നമുക്ക് ഈ സിനിമ സിനിമയിലെ വണ്ടി ഓടിക്കലുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും രസകരമായ എന്തെങ്കിലും അനുഭവങ്ങൾ?
ഞാൻ കുറേ ചേസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള
ആ, മലയാളമാണോ മറ്റുള്ള ഭാഷ?
മലയാളം. ഇപ്പം നമ്മൾ അഞ്ച് സുന്ദരികളില്ലേ, അമൽ
ആ
ആ ആ ആ
അമലുടെയൊക്കെ പടത്തിൽ ചേട്ടൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഞാനും ചെമ്പൻ്റെ ക്യാരക്ടറും കൂടെ ഞങ്ങളുടെ എസ് യു വിയിൽ പോകുമ്പം കുറച്ച് പിള്ളേർ ചേസ് ചെയ്യും, എൻ്റെ ഉമ്മാർ ഓവർടേക്ക് ചെയ്യാൻ നോക്കും, പിന്നെ അതൊരു റേസായി മാറും.
ആ ആ ആ ആ
അങ്ങനത്തെ ഒരു സംഭവം ഞങ്ങൾ ഇൻഫോ പാർക്കിൻ്റെ റൂട്ടിലാണ് ഷൂട്ട് ചെയ്തത്. അത് രാത്രി രണ്ട് മണിയൊക്കെ തൊട്ടിട്ടേ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ.
ആ ആ ഫ്രീ ആണോ? ആ
അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഫൈറ്റ് മാസ്റ്റേഴ്സൊന്നും ഇല്ല, നമ്മൾ തന്നെ നമ്മുടെ ഒരു ജഡ്ജ്മെൻ്റൊക്കെ വെച്ചിട്ട് അമല് ക്യാമറയായിട്ടൊരു വണ്ടിയിൽ, ഞങ്ങളൊരു വണ്ടിയിൽ, പിള്ളേർ വേറൊരു വണ്ടിയിൽ, അങ്ങനെ നാലഞ്ച് വണ്ടികൾ ഇങ്ങനെ വെച്ചിട്ടുള്ളൊരു
ആ ഓ, എന്താണ് അവിടെ ഒരു ചെയ്സാണോ ഉദ്ദേശിക്കുന്നത് അതോ മറ്റേ
ഈ പിള്ളേരിനെ ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നു, ഞാനത് സമ്മതിക്കാതെ ആ ഇങ്ങനെ സിഗ്സാഗ് ഓടിക്കുന്ന പോലത്തെ പരിപാടികളൊക്കെ.
നമ്മൾ സമ്മതി ആ ഓക്കെ ഓക്കെ ബ്ലോക്ക് ചെയ്ത്. ഓ ഓ
സ്റ്റിയറിങ് എൻ്റെ കയ്യിലായതുകൊണ്ട് കാറിങ്ങനെ പോകും, ക്യാമറ അങ്ങനെ പോകണമെന്നില്ലല്ലോ.
ആ ഓ ഓ ഓ എന്ത് വണ്ടിയായിരുന്നു അത്?
അപ്പോൾ അതൊരു ഞാൻ ഓടിച്ചിരുന്ന പജേറോ, പിന്നെ പിള്ളേരുണ്ടായിരുന്നത് അത് ഓർമ്മയില്ല എനിക്ക്.
പജീറോ. ആ ആ അത് മാനുവൽ അല്ലേ?
ആ മാനുവലായിരുന്നു, മാനുവൽ മാനുവൽ.
മാനുവൽ. ആ
അപ്പോൾ മാത്രമല്ല വിക്രമിൽ ഷൂട്ട് ചെയ്ത്, വിക്രമിൽ ആക്ച്വലി ചേസ് ഞാൻ ബസ്സാണ് ഓടിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ അതാണല്ലോ നമ്മുടെ പ്രൊഫഷൻ്റെ ഒരു ഭാഗ്യം. എല്ലാ കാറുകളും ഡയമണ്ട് നെക്ലസിന് ഷൂട്ടിന് ഞാൻ ബെന്റ്ലി ഓടിച്ച്, റോൾസ് റോയ്സ് ഓടിച്ച്, ഇനി ഓടിക്കാൻ കാറുകളില്ല ആ സമയത്ത്.
ആ അല്ല, അത് ചോദിക്കണം പറയാം, വിദേശത്ത് വാഹനങ്ങൾ ഓടിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനവും അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവും റോഡും ഒക്കെ ഏതായിരിക്കും?
വിത്തിൻ ഇംഗ്ലണ്ട് നല്ല രസമായിരുന്നു കാർ ഓടിക്കാൻ, ഭയങ്കര രസമായിരുന്നു.
നല്ലതാണ്, ബെസ്റ്റ്. ആ, നമ്മുടെ റൈറ്റ് ഹാൻഡും ആണല്ലോ, റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്.
റൈറ്റ് ഹാൻഡ് ആയിരുന്നു.
ആ,
ഞാൻ ഇംഗ്ലണ്ടാണ് ഞാൻ കൂടുതൽ ഓടിച്ചിട്ടുള്ളത്. പിന്നെ യു എസിൽ പഠിക്കുന്ന സമയത്താണ്. ഇപ്പം അടുത്ത കാലത്ത് ഇംഗ്ലണ്ട് ഓടിച്ചത് എനിക്ക് ഭയങ്കര,
നമ്മുടെ ഗൾഫ് കൺട്രീസ്
ഞാൻ അങ്ങനെ ഓടിച്ചിട്ടില്ല അവിടെ.
ഇല്ല, ലൈസൻസ് ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ലെഫ്റ്റ് ഇത്തിരി പ്രോബ്ലമാണ്, അതൊന്ന് യൂസ്ഡ് ആവണം.
ആ, നല്ല ധ്യാന.
ആ.
ലൈസൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ ഓടിക്കാറില്ല.
ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു ഫുൾ ഒരു യൂറോപ്പ് അടിച്ചിരുന്നു.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു പാരീസ്, ജർമ്മനി, ഓട്ടോബാൻ എന്ന് പറഞ്ഞാൽ മറ്റേ ആ സ്പീഡ് ലിമിറ്റ് ഇല്ലാത്ത, അത് അതിന് മുന്നേ പോയ സമയത്ത് ഓടിച്ചിരുന്നു.
ആ ഓടുബാണ് ജർമ്മനിയിലുള്ളൊരു ഇത്, അവിടെ സ്പീഡ് ലിമിറ്റ്
റോഡാ,
ആ ആ ഓ
ഇല്ല.
സ്പീഡ് ലിമിറ്റ് ഇല്ല.
ഓ
അത് അതിന് മുന്നത്തെ തവണ പോയപ്പോൾ. ഇതിന് പോയ സമയത്ത് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ സുഹൃത്തുണ്ട്, സിനിമയിൽ തന്നെയുള്ള. അപ്പോൾ പുള്ളി ഇതേപോലെ പുള്ളിക്ക് ഫോട്ടോ എടുക്കണം. അപ്പം ഞാനാണ് ഫുൾ ഓടിച്ചത്, ലെഫ്റ്റ് ആണല്ലോ. അപ്പം ഞാൻ അത്യാവശ്യം ദുബായിലൊക്കെ ഉള്ള സമയത്ത് അത്യാവശ്യം ഓടിക്കുന്നതാണ്, എന്നുവെച്ചാൽ ആരും അറിയാത്ത ഓടിക്കൽ.
ആ ആ ആ ആ ആ
അപ്പോൾ ഇത് അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ കുറച്ച് നേരം ഒന്ന് ഓടിക്കട്ടെ, നിന്നെ എനിക്കൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യണം. പുള്ളി അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളാണ്.
ആ പേര് പറയില്ല.
അപ്പോൾ പേര് അറിയുന്നില്ല. അപ്പോ പുള്ളി പറഞ്ഞു എനിക്കൊന്ന് ഓടിക്കണം. പുള്ളിക്കൊരു പ്രശ്നമുണ്ട്, പുള്ളി പെട്ടെന്ന് ഉറങ്ങും. പുള്ളി രാത്രിയൊക്കെ ആകുന്ന സമയത്ത് ക്യാമറമാനാണ്, ഡി ഒ പിയാ.
ആ ആ ആ
അപ്പോ അപ്പോ പുള്ളി അങ്ങനെ എനിക്കൊന്ന് നീ ഒന്ന് താന്ന് പറഞ്ഞു. അന്ന് മഴയുണ്ട്.
ആ ആ
അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ സ്വിസ്സിന്ന് ജർമ്മനിയിലോട്ടാണ് ഓടിക്കുക, ആ ആ വഴിയാന്ന് തോന്നുന്നു, സ്വിറ്റ്സർലാൻഡ് അല്ലേ ആ സ്ഥലമാന്ന് തോന്നുന്നു.
ഉം, ഉം, ഉം.
ആ
അങ്ങനെ ഓടിച്ച് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സിറ്റ് വരുന്ന കുറച്ച് അടുത്ത എക്സിറ്റ് കിട്ടാൻ കുറേ സമയമായി.
ആ ആ ആ
അപ്പം ഞാൻ പുള്ളിക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളിക്ക് മടുത്തു എന്ന്.
ആ ആ
അപ്പോൾ ഈ ഫാസ്റ്റ് ലൈനിൽ ഓടിക്കുക, പുള്ളി ഇങ്ങനെ ഓടിക്കുന്നുണ്ട്, ഞാനിങ്ങനെ ബാക്കിൽ എൻ്റെ വൈഫുണ്ട്, പുള്ളിയുടെ ഭാര്യയുണ്ട്, എൻ്റെ മോളുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഉറങ്ങുക. ഞങ്ങൾ രാവിലെ ഓടിച്ചു പോകുന്നു. അപ്പോൾ പുള്ളി വീഡിയോ എടുത്ത് കഴിഞ്ഞു, പുള്ളി ഇത് സ്റ്റോറി ഇടാൻ പറഞ്ഞു, സ്റ്റോറിയൊക്കെ ഇട്ടു, പുള്ളിയുടെ പരിപാടി കഴിഞ്ഞു. പുള്ളി ഇങ്ങനെ ഓടിച്ച് കുറച്ച് ദൂരം പോകുന്ന സമയത്ത് ചിലവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ഥിരം ഓടിക്കുന്ന ആൾക്കാരില്ലെങ്കിൽ അവർക്ക് കുറച്ചൊന്ന് ഇതായി കഴിഞ്ഞാൽ പുള്ളി ഇങ്ങനെ തൂങ്ങുക, ഉറക്കം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തൂങ്ങുക.
ആ
അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ പുള്ളി ഇങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടുണ്ട്. ഒരു നൂ വൺ ട്വൻറ്റി വൺ തേർട്ടിയിൽ പോകുന്നു, ഫാസ്റ്റ് ട്രാക്ക് മറ്റേ സ്പീഡ് ട്രാക്കിലാണ്. അപ്പോൾ ലെക്സസ് ആയിരുന്നു, നമ്മൾ അവിടെ നിന്ന് റെൻറ്റിനെടുത്തതാണ്.
ആ
അങ്ങനെ പുള്ളി ഓടിച്ചങ്ങ് പോകുന്ന സമയത്ത് എനിക്ക് കുറച്ച് ദൂരം കഴിയുമ്പോൾ എല്ലാ സ്ഥലത്തും യൂറോപ്പിലും ടണൽ വരുമല്ലോ,
ഉം, ഉം, ഉം.
ഉവ്വ് ഉവ്വ്.
ഒരു രണ്ട് കിലോമീറ്റർ കഴിയുമ്പോൾ വലിയൊരു ടണൽ, ഹൈ ഹൈവേസിലൊക്കെ ടണൽ വരും.
ഉം, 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 ഉം.
അപ്പോൾ ഈ ടണൽ വരുമ്പോൾ ഈ വലിയ റോഡ് ബോട്ടിൽ നെക്കാവും, കറക്റ്റ്
ഉം.
ഉം, ഉം, ഉം.
അതെ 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 അതെ.
അങ്ങ് ഷ്രിങ്കായി റോഡ് അങ്ങ് ചെറുതാവും. വലിയ റോഡിൽ നിന്ന് ഇങ്ങനെ ചെറുതാവും പോവാ. ഈ ഫാസ്റ്റ് ട്രാക്ക് എന്നുള്ള സാധനത്തിനകത്ത് ഇങ്ങനെ വരിക. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് പുള്ളി ഇങ്ങനെ ഉറക്കം തൂങ്ങി ഇങ്ങനെ നിൽക്കുന്നു, ഈ സ്പീഡിൽ ഇങ്ങനെ പോവുക. ഞാൻ കാണുന്ന സമയത്ത് എന്താ പ്രശ്നം, നമ്മളെ ഉറങ്ങുന്ന ആളെ പെട്ടെന്ന് തട്ടി കഴിഞ്ഞാൽ പുള്ളി
വെട്ടിക്കും. ഉം,
ആ
ഇതായി കഴിഞ്ഞാൽ വെട്ടിച്ച് കഴിഞ്ഞാൽ, കാരണം ഇപ്പുറത്തെ ഡിവൈഡറാണ്,
അതെ.
ഉം.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉറങ്ങുക ഇങ്ങനെ.
ഉം.
അപ്പോൾ ഭാര്യ, മകള്, എൻ്റെ മോള്, ബാക്കിൽ പുള്ളിയുടെ ഭാര്യ, എല്ലാവരും ഉണ്ട്. ഇവരും ഉറങ്ങുക, ഞാൻ മാത്രം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയില്ല. കാരണം ഈ ടണല് നമുക്ക് ഉറപ്പായിട്ട് ടണൽ വന്നാൽ ഇത് ചെറുതാവും.
ഉം, ഉം.
ഞാൻ ഈ സ്റ്റിയറിങ് പുള്ളിയുടെ, പുള്ളി ഇങ്ങനെ കൈ വെച്ചിട്ടുണ്ട്, പുള്ളിയുടെ താഴെ വെച്ചിട്ടില്ല, ഞാൻ സ്റ്റിയറിങ് ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് പുള്ളിനെ ഒന്ന് പതിയെ ഇങ്ങനെ തട്ട് പതിയെ ഇങ്ങനെ തലോടി. പുള്ളി എന്ന് പറഞ്ഞിങ്ങനെ എഴുന്നേറ്റു. ഈ തലോടലിന്റെ കൂടെ പുള്ളി എഴുന്നേറ്റു. അപ്പൊ ഞാൻ പറഞ്ഞു ഉറങ്ങുന്നോന്ന് ചോദിച്ചു. പുള്ളിനെ നോക്കിയിട്ട് ഒന്ന് പോടാ, ഇതിന് ലൈൻ ട്രാക്ക് ട്രാക്കിംഗ് ഉണ്ട്, ഉറങ്ങിക്കഴിയുമ്പോൾ സ്റ്റിയറിംഗ് വൈബ്രേറ്റ് ആവും, അപ്പൊ ഞാൻ അറിയുന്നു സംഭവം.
ഓ
ഈ ലെക്സസ് പുറത്ത് ഇതെല്ലാം ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഈ സ്റ്റിയറിംഗ് ചെറുങ്ങനെ ഒന്ന്
ആ, ആണ്, ഉണ്ട്.
ആ ആ ആ
ഇങ്ങോട്ടോ പോകുന്ന സമയത്ത് ട്രാക്ക് മാറുമ്പോ ഇത് ഗുഡു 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 ഒന്ന് വൈബ്രേറ്റ് ആവും.
ഉം.
ഓ ഹോ ഹോ ഹോ.
അപ്പൊ പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈബ്രേറ്റ് ഞാൻ അറിയാം. അപ്പം ഇങ്ങനെ പുള്ളി ഇങ്ങനെ ഓടിക്കുന്നു, ഇതിന് മുന്നേ പുള്ളി ഓടിക്കുന്ന സമയത്തൊക്കെ പുള്ളി ഇങ്ങനെ അത്രേ ഉറങ്ങും. ഇത് ചെറുങ്ങനെ അങ്ങോട്ട് മാറുമ്പോ ഇതിങ്ങനെ ഡ്രന്നാവുമ്പോ
കാർ വിളിച്ചുണർത്തും.
ആ ഓ ഹോ ഹോ.
ഞാൻ ഉറങ്ങിപ്പോയല്ലേ. ഇതൊരു ജസ്റ്റ് മിസ്.
നമ്മുടെ റോഡിലൊക്കെ അതൊക്കെ എന്ന് വരുമാവോ?
അയ്യോ. ഉം.
നമ്മുടെ റോഡിലൊക്കെ കട്ടർ കൊണ്ടാണ് നമ്മളൊക്കെ എണീക്ക എഴുന്നേക്കുന്നത്. ഇനിയിപ്പോ നമ്മള് സിനിമയിലേക്ക് വരാം. എന്താണ് ഈ ആവേശത്തെ കുറിച്ചുള്ള ആവേശകരമായ ആവേശം ഉണ്ടാക്കിയ ഒരു എന്താ പറയാ നമ്മുടെ അതെ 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 ആ അതെ
രണ്ടും ഒരേ ദിവസമായിരുന്നു ഞങ്ങളുടെ റിലീസ്. ഫ്ലാഷ് ആയിരുന്നു.
അല്ല, അത് ഈ നമ്മുടെ രോമാഞ്ചത്തിന്റെ ഡയറക്ടർ ജിത്തു. അപ്പൊ ജിത്തു ഇങ്ങനെ അൻവറാണ് വിളിച്ച് പറഞ്ഞത് ജിത്തുവിന് എന്നെ മീറ്റ് ചെയ്യണമെന്ന്. അപ്പൊ ഇയാൾ വന്നിട്ട് എന്നോട് ആദ്യം പറഞ്ഞത് പുള്ളിയുടെ ലൈഫിൽ നടന്ന ഒരു എപ്പിസോഡാണ് പറഞ്ഞത്.
ആ ആ
ആ എപ്പിസോഡാണ് സിനിമ. ആ സമയത്ത് പുള്ളി പഠിക്കുന്ന സമയത്ത് കണ്ടുമുട്ടിയ ഒരാളാണ്.
ഇങ്ങനെ ഇങ്ങനെയാണ് ആള്, അയാളുടെ പെർഫോമൻസ് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയതാണ് ഉണ്ടാക്കി.
അതൊക്കെ പിന്നെ ഒരു ലേറ്റർ പോയിന്റിൽ വന്നതാണ്. പക്ഷേ ഇയാളുടെ ലൈഫിൽ നടന്ന ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞൊരു കഥ കേട്ടപ്പോൾ എനിക്കത് ഭയങ്കര രസമുള്ളൊരു സിനിമയ്ക്ക് സ്കോപ്പുള്ള പോലെ തോന്നി.
ആ
അവിടെ നിന്നാണ് നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ഇയാളുടെ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ പിന്നെ ജിത്തു
അതൊരു ഫൺ എങ്ങനെ ആയിരുന്നു ആദ്യം പറഞ്ഞപ്പോ അത്?
ഇതിനേക്കാളും ഫണ്ണായിരുന്നു.
അതെ.
ആ ഇതിനേക്കാളും ഫണ്ണായിരുന്നു അയാളുടെ ആക്ച്വൽ പകുതി കാര്യങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റില്ല, അത്രയും വൈൽഡായിട്ടുള്ള കാര്യങ്ങളാണ് അയാൾ ചെയ്തിട്ടുള്ളത്.
ആ ഓ ഓ ഓ
അപ്പം എനിക്ക് പെട്ടെന്ന് അങ്ങനെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റി. ഈ അയാളെ നേരിൽ കണ്ട ഒരാളാണല്ലോ ഈ കഥ പറയുന്നത്.
ആ ആ ആ
അപ്പം നമുക്ക് രസകരമായി പിടിക്കാൻ പറ്റുന്നൊരു സിനിമയാണെന്ന് തോന്നുന്നു.
അല്ല, കാരണം വെച്ചാൽ അതിനകത്ത് അയാൾ അദ്ദേഹം ആദ്യം കാണിക്കുമ്പോൾ അദ്ദേഹം നമുക്ക് തോന്നുന്നൊരു ഒരു ഒരു പേടിത്തൂർണാന്നൊക്കെ തോന്നുന്ന പോലെയാണ്. പിന്നീട് അയാൾ എനിക്ക് ഇത്രയൊക്കെ സെറ്റപ്പ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ ഇതൊക്കെ ആദ്യമേ പറഞ്ഞപ്പോഴുണ്ടായിരുന്നു ആ സംഭവം.
ആ ആ അയാൾ അങ്ങനെ ഒരാളാന്നുള്ളത് ആദ്യം ആദ്യം തൊട്ടേ പറയുന്നുണ്ട്.
ഏ ആ ആ
ആ ആ അടിയൊക്കെ കണ്ട പുള്ളി ആ വഴിക്ക് പോകത്തില്ല, പുള്ളി തിരിഞ്ഞ് നടന്നു കളയും.
ആ
പക്ഷെ അയാൾ അവസാനം അടിക്കുന്നവരെല്ലാം കണ്ട്.
ഈ ഫൈറ്റൊക്കെ എത്ര അത് നേരത്തെ റിഹേഴ്സൽ ചെയ്തിട്ടാണോ വന്ന് ചെയ്തത്?
ആ ചില മൂവ്മെന്റ്സ് റിഹേഴ്സൽസ് ഉണ്ടായിരുന്നു. പിന്നെ പുതിയൊരു ഫൈറ്റ്, പുതിയെന്ന് വെച്ചാൽ മലയാളത്തിൽ ആദ്യമായിരുന്നു പുള്ളി ചേത്തൻ എന്ന് പറഞ്ഞിട്ട്.
ഉണ്ടായിരുന്നു. ആ ആ ആ
നല്ല രസമായിരുന്നു. പിന്നെ അവിടുത്തെ ചാലഞ്ച് നൈറ്റ്സ് ആയിരുന്നു ഷൂട്ട് ഫുൾ,
അതെ അതെ അതെ. നൈറ്റ് തന്നെയല്ല, പിന്നെ കണ്ടമാനം ക്രൗഡും ഹെവി ക്രൗഡ് വെച്ചിട്ടുള്ള
ക്രൗഡും ഒക്കെ അങ്ങനെ ചാലഞ്ചിങ് ആയിരുന്നു.
ഒരു സിനിമയല്ലേ. എന്താണ് നമ്മുടെ സിനിമ, അതിൻ്റെ എക്സ്പീരിയൻസ് ഇപ്പൊ ബ്രദർ ചെയ്ത
ആ, അത് വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം?
അല്ല, അത് നേരത്തെ പറഞ്ഞ പോലെ പലരുടെയും ജീവിതത്തിൽ, ഇത് ഒരാളുടെ ജീവിതത്തിൽ, ഇത് പലരുടെയും ജീവിതത്തിൽ നടന്ന കഥയാണല്ലോ.
ഇത് നിങ്ങളുടെ ഫാദറിൻ്റെയും ഒക്കെ ബന്ധപ്പെട്ട്.
ആ അച്ഛൻ ആ സ്വാമീസ് ലോഡ്ജിൽ താമസിച്ചിട്ടില്ല.
ആ
എനിക്കൊന്ന് ലാൽ സാറൊക്കെയാണ്, ലാലങ്കളൊക്കെയാണ് അവിടെ സ്വാമീസ് ലോഡ്ജിൽ താമസിച്ചത്.
ആ
സ്വാമീസ് ലോഡ്ജ് കുറച്ച് ലോഡ്ജിലും കുറച്ച് ഹൈ ക്ലാ എലീറ്റ്, കുറച്ച് ടോപ്പ് ക്ലാസ് ലോഡ്ജാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
അച്ഛൻ അതിനേക്കാളും ദാരിദ്ര്യം പിടിച്ച സ്ഥലത്താണ് അച്ഛൻ എന്നോട് പറഞ്ഞത്, അച്ഛൻ ഞങ്ങളോടൊക്കെ പറഞ്ഞു. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുവും പ്രണവും ഞാനും ചെയ്യേണ്ടിയിരുന്ന സെക്കൻഡ് ഹാഫിലെ ഞങ്ങളുടെ ഒരു ഏരിയ ഉണ്ട് എന്ന് വെച്ചാൽ അത് നരയൊക്കെ വെച്ചിട്ടുള്ള സാധനം.
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
അത് അച്ഛനും ലാലങ്ങളും ചെയ്യേണ്ടിയിരുന്ന ചെയ്യേണ്ടിയിരുന്ന അതായിരുന്നു അന്നത്തെ പ്ലാന്.
ചെയ്യേണ്ടിരുന്നത്.
അപ്പം അതൊരു അച്ഛന് പെട്ടെന്ന് വയ്യായി വരികയും അസുഖം സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം ലാലങ്ങള് എനിക്ക് വന്ന് ആ സമയത്ത് ഡേറ്റ് കൊടുത്തു. ഷൂട്ട് തുടങ്ങാൻ ഒരു മാസം മുന്നെയാണ് ഏട്ടൻ വന്നിട്ട് പറയുന്നത് ഇത് നിങ്ങൾ പ്ലേ ചെയ്യേണ്ടി വരും ഈ വയസ്സാം കാലത്ത് റോളെന്ന്. പക്ഷെ അച്ഛനും ലാലങ്ങളും ചെയ്യേണ്ടിയിരുന്ന സാധനം ഞാനും അതും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞാൽ നമ്മൾ പോവാന്നുള്ളതായിരുന്നു ഇത്.
അതെ
പെട്ടെന്ന് ഈ ഏജൊക്കെ നമ്മളൊരു സിക്സ്റ്റീസ് സെവൻറ്റീസ് ഒക്കെ നമ്മൾ പ്ലേ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ സീസൺ ആക്ടറോ നമ്മൾ അങ്ങനെ ഒരു അപ്പു രണ്ട് കൊല്ലത്തിനിടയിൽ വന്നിട്ട് ക്യാമറ കാണുന്ന ആള്, നമ്മൾ ഒന്നും ചെയ്യാതെ ഒരു പരിപാടിയാണല്ലോ, ഒന്നും ഒരു പിടുത്തമില്ല.
അതെ അതെ.
പക്ഷെ അത് ഒരു കുഴപ്പമില്ലാത്തില്ല, കാരണം ഞങ്ങൾക്ക് ആവശ്യത്തിനധികം
അല്ല, അത് ഭയങ്കര ഹൈപ്പാണത്. അതിന്റെ ബിഗിനിങ്ങിലൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു.
പിന്നെ
കാരണം ഈ രണ്ട് സിനിമകളും ഭയങ്കര, ഞാൻ രണ്ടും തിയേറ്ററിൽ പോയി കണ്ടതുമാണ്.
പിന്നെ
നമ്മള് പിന്നെ ട്രോളുകളൊക്കെ വന്നു ഞങ്ങൾക്ക്.
ആ
കാരണം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്ന സാധനങ്ങളാണ്. കാരണം വയസ്സാം കാലത്ത് എത്തുന്ന സമയത്ത്
ആ അല്ല, നിങ്ങളുടെ ഇന്റർവ്യൂസിലൊക്കെ അതൊക്കെ വെച്ചിട്ടാണ് പിന്നീട് ട്രോളുകളൊക്കെ വന്ന് വന്നു വന്നു വരുന്നത്.
അപ്പോ ആ അതെ. അപ്പൊ അത് നേരത്തെ പറഞ്ഞ പോലെ ഡ്രാമയാണല്ലോ. ആ സമയം ആവേശം ഒരു ഓളവും തിയേറ്ററിൽ
പിന്നെ
ആ ആ
എനർജിയും ആവേശം കൊടുക്കുക, ആ ഒരു ആവേശമാണല്ലോ ആ തിയേറ്ററിൽ കൊടുത്തത്.
അതെ.
നമ്മൾ ഇപ്പുറത്ത് വിനീത് ശ്രീനിവാസൻ പടം, ഇമോഷൻ, ഡ്രാമ, അപ്പൊ അതിൻ്റെ ഒരു സാധനം ഉണ്ട്. അപ്പം നമ്മൾ അപ്പം ഞാൻ വിചാരിച്ചതെന്നു വെച്ചാൽ ഇതിൻ്റെ കൂടെ ഒപ്പം ക്ലാഷ് നിൽക്കണമല്ലോ. അപ്പം പ്രൊമോഷന് ഫഹദ് എന്നെ വിളിച്ചു, ഇക്ക വിളിച്ചിട്ട് പറഞ്ഞു, എടാ നമുക്ക്
ആ
ഒരുമിച്ച് പ്രൊമോട്ട് ചെയ്യാന്ന് പറഞ്ഞു.
നമുക്ക് ഒരുമിച്ച് പ്രൊമോട്ട് ചെയ്യാന്ന്. അത് ഭയങ്കര ബുദ്ധിപരമായ ടാക്ടിക്കൽ.
ആ ആ ആ
അപ്പൊ ഉണ്ണിനെ വിളിക്കാം, മറ്റേ ഉണ്ണി അപ്പം എനിക്ക് ജെ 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 ബി അല്ല ഗുജറാത്ത് എന്താ ഞാൻ പടത്ത് ജയ Ganesh
ഗുജറാത്തിലായിരുന്നു. ആ J B J Ganesh, sorry.
ഉം
Jaya Ganesh ഉണ്ടായിരുന്നു. അപ്പൊ ഉണ്ണി ഉണ്ണി ഇല്ലാതായപ്പോൾ നമ്മൾ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. ഇക്ക വിളിച്ചിട്ട് പറഞ്ഞു നമുക്കത് വിടാന്ന്. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക്, കാരണം അപ്പു പ്രണവ് വരില്ല പ്രൊമോഷന്, നിവിൻ വരില്ല, കല്യാണി വരില്ല, ആരുമില്ല.
ഉം. പക്ഷെ നമുക്ക് സാധനം കൊണ്ടെത്തിക്കണം.
സാധനം കൊണ്ടെത്തിക്കണം. ആരെ വിളിക്കുന്ന പറയുമ്പോ ഞാൻ മറ്റവനെ ഇറക്കി ബേസിലിനെ.
ആ ആ ആ അതെ, നിക്കണം നിക്കണം.
കാരണം ഇവരെ ഒപ്പം നിൽക്കണം. കാരണം ഇവരെ ആ സൈഡിൽ ഇലുമിനാറ്റി അടിക്കണോ ഗലാട്ട നമ്മള് പിടിച്ചു നിൽക്കണ്ടേ.
ആ, അതെ അതെ.
ചേട്ടനാണെങ്കിൽ പല സ്ഥലത്തും പോയിട്ട് എന്തൊക്കെയോ പറയുന്നല്ലാണ്ട് ഒന്നും അങ്ങോട്ട് കേറണില്ല. അങ്ങനെ ഞാൻ ഞാൻ റിട്ടേൺ വരുന്നത്.
പറയുന്നൊക്കെ റിട്ടേൺ പോകുന്നല്ലേ. ആ
കാരണം ചെന്നൈ നന്മ ഇതൊക്കെയാണ് പരിപാടി എന്നുള്ളത് അതിന് കൂടുതലൊന്നും പറയാനില്ല.
ആ
ആൾക്കാർക്കൊക്കെ മനസ്സിലായി.
അതെ അതെ അതെ.
ജനങ്ങൾ വെയിറ്റ് ചെയ്യാണ് ഈ പറഞ്ഞ പോലെ എന്താണ് ഇത്. കാരണം ഇതിലും കൂടെ ചെന്നൈ നന്മ വരെ നന്മയൊക്കെ ആണെങ്കിൽ ആൾക്കാർ കൊല്ലുന്നുള്ള എനിക്ക് ഉറപ്പാ. അപ്പൊ ഞാൻ ബേസിലിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ബേസിലിന് അന്ന് വയ്യായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു രണ്ട് പരിപാടിക്ക് ഇരുന്ന് തന്നെ കാരണം വന്നു കഴിഞ്ഞാൽ ഒന്നുമല്ല, സിനിമയൊന്നും ചർച്ച ചെയ്യണ്ട, നീ അങ്ങോട്ട് നമ്മളൊന്നും പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങോട്ട് ഇത് എന്തെങ്കിലും പരിപാടി ആക്കിയിട്ട് തോണം.
ആ.
കാരണം പാട്ടും പരിപാടിയൊക്കെ ഇവര് ഇങ്ങനെ കത്തിക്കുക, അപ്പൊ ക്ലാഷിന് ഇത് വേണമല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ ഒരു ഇന്റർവ്യൂ എടുത്തു, ഒരു പത്തോളം ഇന്റർവ്യൂ എടുത്തു. ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴേക്കും ഇതൊന്ന് ഒന്ന് പൊന്തി.
ഒന്ന് ഒന്ന് പൊന്തി.
അത് പിന്നെ ഒരു ബാധ്യതയായി. കാരണം ഈ ആൾക്കാർ വിചാരിക്കുന്ന ഈ കോ കാരണം ആൾക്കാർ പെട്ടെന്ന് വിചാരിക്കുന്ന ഈ തമാശയൊക്കെ സിനിമയിൽ ഉണ്ടാവുന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ എന്നെ വേണ്ടത് ഇത് ഇന്റർവ്യൂവിലുള്ള കോമഡി ഒന്നുമില്ലല്ലോ തമാശ. അപ്പൊ ഇന്റർവ്യൂവില് ഞാനിരുന്ന് തള്ളി തള്ളി മറിച്ചു, ഇതൊന്നും തിയേറ്ററിലില്ലല്ലോ.
ആ തള്ളി മറിച്ച്. ആ
തിയേറ്ററിൽ പോയപ്പോ എന്റെ അങ്കടവും കരച്ചിലും വിളിച്ചലും മറ്റേ അത് നിവിന് വന്നൊരു ഏരിയയിലാണ് പടം ഒന്ന് എലിവേറ്റ് ആയത്.
ആ ആ ആ
അപ്പം അപ്പം ഈ ഇന്റർവ്യൂ പിന്നെ ഒരു ബാധ്യതയായി മാറുകയും അതിന്റെ പേരിൽ ഞാൻ അതിനിടയിൽ ഇവരെ ക്ലാഷ് വരുന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ പടം ഇവരെ ഹിറ്റടിച്ചു.
ഏ ആ
അപ്പൊ എന്നോട് ഏട്ടൻ വന്നിട്ട് പറഞ്ഞു, എടാ എല്ലാം അവര് അപ്പം അൻവർക്കൻ്റെ പടം ഫഹദ്ക്കൻ്റെ പടം ഹിറ്റ്. അപ്പോഴെനിക്ക് ഒന്ന് കയറ്റി വിടാൻ ആരുമില്ല, ബേസിലും വരുന്നില്ല.
ശരി.
അപ്പൊ അപ്പൊ ഞാൻ ബേസിൽ പിന്നെ തിയേറ്ററിന്റെ സാധനം റിലീസിനൊന്നും വന്നില്ല.
വന്നില്ല. ആ ആ ആ
അപ്പൊ ഇവരടിച്ച് അപ്പം ഒന്ന് കയറി രണ്ടാളുണ്ട് രണ്ട് മിനിറ്റ് എന്നുള്ള സാധനം വന്നു. അപ്പൊ ഞാൻ എന്ത് പറയും, ഇനി എന്താ പരിപാടി പിടിക്കുന്നത് ഞാൻ ആലോചിച്ചപ്പോ ഞാൻ വെറുതെ അടിച്ചു. വർഷങ്ങൾക്ക് മുന്നേ ഉസ്താദ് ഹോട്ടലും വിനീത് ശ്രീനിവാസന്റെ ഉസ്താദ്, അതിന്റെ അൻവർക്കയുടെ ഉസ്താദ് ഹോട്ടലും തട്ടത്തിൻ മറയത്ത് ഇതേപോലെ ഒരു നോമ്പ് കാലത്തായിരുന്നു റിലീസ് ചെയ്തിരുന്നത്.
ആ ആ
അന്ന് ഉസ്താദ് ഹോട്ടൽ അതിനേക്കാളും ഒരുപടി മുകളിലായിരുന്നു തട്ടത്തിൻ മറയത്ത്. ചരിത്രം ആവർത്തിക്കട്ടെ എന്ന് ഞാനൊരു സാധനം അങ്ങ് അടിച്ച്. ഓക്കെ, അപ്പൊ ഇത് പറയുമ്പോൾ തന്നെ ഞാൻ ആലോചിക്കുന്നത് എന്താ വെച്ചാൽ മമ്മൂക്ക ഫാൻസ്, ദുൽഖർ ഫാൻസ്, അൻവർക്ക, ഇവരൊക്കെയുള്ള തെറി അത് നമ്മളിങ്ങനെ ആലോചിക്കണമല്ലോ.
ആ ആ ആ ആ
അപ്പൊ ഞാൻ ഓക്കെ തെറി കേൾക്കാൻ നമ്മൾ റെഡിയാവും.
ആ
അത് കഴിഞ്ഞ് ഞാൻ ഉള്ളിലെത്തി കഴിഞ്ഞതിന് ശേഷം ഒരു പ്രിവ്യൂ വെച്ച സമയത്ത് ഞാൻ പറഞ്ഞു സെക്കൻഡ് ഹാഫ് എന്തോ ലാഗാന്ന് കേട്ടല്ലോ ആവേശം.
ഏതാവശ്യം?
ആ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ സംഭവം ഫസ്റ്റ് ഫസ്റ്റ് ഡേ തന്നെ റിപ്പോർട്ട് വൈസ് നമുക്കറിയാം ബ്ലോക്ക് ബസ്റ്റർ ആണ് പരിപാടിയാണെന്ന്.
അതെ അതെ.
അപ്പൊ ഏട്ടൻ എന്നോട് വന്നിട്ട് നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ? ഞാൻ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. അപ്പൊ എടാ അത് അവർക്ക് ഇത് ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞോണ്ടൊന്നും ഇവിടെ ഒരു തെണ്ടി അത് കാര്യമായിട്ട് എടുക്കാനൊന്നും പോകുന്നില്ല. ഞാൻ വെറുതെ അടിച്ച് സെക്കൻഡ് ഹാഫ് എന്തോ ലാഗുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ എന്ന് ഞാനിത് വെറുതെ അടിച്ചു. അതിന്റെ തെറി വേറെ.
ഇത് ഇന്റർവ്യൂവിലാണ് പറഞ്ഞത് സെക്കൻഡ് ഹാഫ് എല്ലാം അല്ല.
അല്ല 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 ഞാൻ നമ്മളൊരു ഷോ വെച്ച സമയത്ത് മതിയോ മതിയല്ലോ അല്ല നമ്മള് ഫസ്റ്റ് ഡേ ഒബ്വിയസ് ആയിട്ട് ഇവര് അടിച്ച് നിൽക്കുക, പടം ഹിറ്റാണെന്ന് അറിഞ്ഞു.
ആ, നമ്മളിപ്പോ എവിടെ പറഞ്ഞാലും മതിയല്ലോ, പിന്നെ ആൾക്കാർ ഇങ്ങനെ കൊണ്ടു നടന്നോളും. അതെ. ആ ആ ആ ആ
രണ്ടു ഏകദേശം ഇങ്ങനെ കുഴപ്പമില്ലാതെ പോകണം. ഇവര് ഒരു പടി മുകളില, ഒരു പടിയല്ല ഒരു രണ്ടടി മുകളിലാ.
ആ
അപ്പൊ എന്തെങ്കിലും പറഞ്ഞ തെറിയെങ്കിൽ തെറി കേട്ട കിട്ടുന്നുണ്ടെങ്കിൽ ഞാനങ്ങ് അടിച്ചു. അതിന് അതിന് ഒന്നുമില്ലായിരുന്നു, കൂടുതലും തെറിയായിരുന്നു. അങ്ങനെ ഒരു ക്ലാഷ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്താ പറയണ്ടേ, സ്വാഭാവികം ഒരു സിനിമ നന്നാവുക, രണ്ട്
പിന്നെ പിന്നെ
അതെ,
ഒരേ ഫ്രട്ടേണിറ്റിയിലെ ആൾക്കാർ, എല്ലാവരും സുഹൃത്തുക്കൾ, അറിയുന്ന ആൾക്കാർ, അത്രയാണ്.
ഇവരെല്ലാരും ഞങ്ങളെല്ലാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സിനിമകൾ ചെയ്യുന്ന ആൾക്കാരുമാണ്.
പിന്നെ തീർച്ചയായിട്ടും അതന്നെയല്ല, നമുക്കിപ്പോൾ ഒരു ഒരു സിനിമ നമ്മൾ എങ്ങനെയാണ് അത് വിജയിച്ചതെന്ന് കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ തിയേറ്ററിൽ വിജയിച്ചൊരു സിനിമ വീണ്ടും നമ്മൾ ടി വിയിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഒ ടി ടിയിൽ കാണുമ്പോൾ നമുക്ക് ഇതെന്താണ് അതിൻ്റെ സംഭവം തോന്നും ഇല്ലേ?
അത്
ചില ഇപ്പം ഇപ്പം ലാലേട്ടൻ്റെ പടം റിലീസ് ചെയ്ത പടമില്ലേ, ആ പടമൊക്കെ തിയേറ്ററിൽ വിജയിക്കാത്ത പടങ്ങളായിരുന്നു.
അതെ
ആ ദേവ.
ദൈവം
അപ്പോൾ അതൊക്കെ വീണ്ടും ആൾക്കാരുടെ ടേസ്റ്റ് മാറുന്നു. ചിലപ്പോൾ ആ സമയത്ത് ഒരു പിന്നെ ഈ പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സമയം നന്നായിരിക്കണം കാശ് കിട്ടാൻ.
അതെ,
അങ്ങനെ ഞങ്ങൾ ഒരു പത്ത് വർഷം റീ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഏത് പടം? ഏത് പടം? വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം ഒരു റീ റിലീസ്.
ആ
ഇപ്പൊ കഥയല്ലേ ബാബുട്ടെ. ഇപ്പൊ ബാബുട്ടനും ഇപ്പൊ പഴയൊരു സുഹൃത്തിനെ കാണുമ്പോ പറയുന്നത് എടാ പഴയൊരു കഥയില്ലായിരുന്നു എന്ന് പറഞ്ഞ്, ഇപ്പൊ കഥ ഏത് ഫോമിലും എപ്പോ ഉണ്ടെന്ന് നമുക്ക് കേൾക്കാൻ പറ്റും.
ആ
അത് അത്
പിന്നെ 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 അതിൻ്റെ അതിൻ്റെ ആ സമയത്തുള്ള ഇപ്പൊ ആകാശ് ദൂത് എന്ന് പറഞ്ഞ പടമുണ്ട്, അത് ഇപ്പൊ നമുക്ക് കണ്ടിരിക്കാൻ പറ്റില്ല, അന്നും കണ്ടിരിക്കാൻ പറ്റില്ല.
ഉം.
അന്നത് എങ്ങനെ ആൾക്കാർ കര കാരണം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ലുലു മൈമൂണില് ലുലുവിലായിരുന്നു ആ പടം കളിച്ചിരുന്നത്. അപ്പൊ ഞാനിത് ഭയങ്കര നല്ലതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ബാൽക്കണിയിൽ ഇരുന്നിട്ട് ഈ ആ സിനിമ മാത്രം പടം കഴിഞ്ഞിട്ട് ഉടനെ ആൾക്കാർ ചാടി എണീക്കില്ല ആ പടം.
ഉം, ഉം, ഉം.
കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ കസേര അനങ്ങുള്ളൂ. കാരണം ആൾക്കാരൊന്ന് ആ ഇതിലേക്ക് വന്നിട്ട് കരഞ്ഞ് പണ്ടാറടങ്ങിയിട്ടേ ഓരോരുത്തർ ടൗവിലേക്ക് എടുക്കണ സാരി വെച്ച് തുറന്നിട്ടാണ് പുറത്തേക്ക് വരുന്നത്.
ഉം, ഉം. ഉം, ഉം. ഉം, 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 ഉം. ഉം.
ഇന്ന് അങ്ങനത്തെ ഒരു സിനിമയെ കുറിച്ചൊന്നും ചിന്തിക്കാൻ പറ്റില്ല, ഇല്ലേ?
ഇല്ല.
പിന്നെ
സിനിമ മാറി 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 പോയി.
അതെ അതെ.
ഇപ്പൊ ഇന്ന് ഇന്ന് ഇന്നലെ മമ്മൂക്ക പറഞ്ഞ വലിയൊരു കാര്യം നമുക്ക് നോട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്. അതായത് പുതിയ ജനറേഷന് നമ്മൾ ചെയ്ത സാധനം അവർ ചെയ്താൽ മതി. കാരണം അത് വേറെ ആൾ മാറ്റി ചെയ്യുമ്പോൾ ആൾക്കാർ അറിയുന്നില്ല അവരുടെ സ്റ്റൈലിൽ. നമുക്ക് പറഞ്ഞൊരു പോയിന്റാണ് പുതിയ ജനറേഷൻ.
ഉം, ഉം.
ഇപ്പം നസ്ലിനൊക്കെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞ അവർക്ക് മമ്മൂക്ക അന്ന് ചെയ്ത ഒരു സാധനം എടുത്തിട്ട് ഇപ്പം ചെയ്താൽ അത് വേറെ സ്റ്റൈലായി.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷെ മമ്മൂക്കേനെ സംബന്ധിച്ചിടത്തോളം ഇതിനെല്ലാം വെട്ടണ വേറെ സാധനം കണ്ടുപിടിക്കണം.
ഉം, ഉം, ഉം.
കാരണം ഇതെല്ലാം ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്നതാണ്. അപ്പോൾ മമ്മൂക്കയായാലും ലാലേട്ടനായാലും ആരായാലും മറ്റവർക്ക് അതേ ഒരു സാധനം എടുത്തിട്ട് അതേ സംഭവം എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാറും.
അതെ. അതെ, അതെ. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അദ്ദേഹം അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇല്ലേ? ഇപ്പോൾ വില്ലന് കയ്യടി കിട്ടുന്ന കാലമായി,
ഉം.
അങ്ങ് മാറി, എല്ലാം മാറി. അപ്പോൾ ആ കാലത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നു.
എന്തായാലും രസകരമായിരുന്നു. വിശക്കുന്നുണ്ടെന്നറിയാം, മണി മൂന്ന് മൂന്നരയായി. അപ്പോൾ ഈ ഈ വണ്ടി സെഗ്മെന്റ് ഇവിടെ അതോടൊപ്പം തന്നെ ഇനി ഇനി ഏതാണ് ഒരു വാഹനം സ്വന്തമാക്കാനുള്ള ലാസ്റ്റത്തെ ഒരു സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന അത് വാ അല്ല ഇനി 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 ഇനി
അതെല്ലാം ഞാൻ സ്വന്തമാക്കി കഴിഞ്ഞെന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല
അങ്ങനെ ഇനി ഇനി അങ്ങനെ വല്ല
ഇല്ല ഇല്ല ഇല്ല
അല്ല, വീട് വീട് പണി നടക്കുക കേട്ടോ, പടമൊന്നുമില്ല.
ആ ഒരു പറക്കുന്ന വല്ല സാധനം സ്വന്തമാക്കണമെന്നുണ്ടോ?
അയ്യോ അയ്യോ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, അതില്ല. വേറെ എന്താണ് ഇപ്പൊ ഡ്രീമായിട്ട്?
ഒരു ഒരു വാട്ടർ ഫ്രണ്ടിന്റെ അടുത്താ താമസം. ഒരു ബോട്ട് വാങ്ങിച്ചാൽ, സ്പീഡ് ലോഞ്ച് വാങ്ങിച്ചാൽ കൊള്ളാം.
ആ ആ നല്ല നല്ല ആ ഒരു യോട്ട് തന്നെ ആയിക്കോട്ടെ.
യോട്ട് വേണ്ട, യോട്ട് വേണ്ട, യോട്ട് വേണ്ട.
വേണ്ട. ആ അതാകുമ്പോ ഒന്ന് ബെഡ്റൂമൊക്കെ ആയിപ്പോട്ടെ, എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങുകയൊക്കെ ചെയ്യാം.
ചെറിയ സ്പീഡ് ലോഞ്ച് വേണ്ട, സുനാമിയൊക്കെ ഉള്ള സമയത്ത് വേണ്ട.
അതുകൊണ്ട് രക്ഷപ്പെടുകയും ചെയ്യാമല്ലോ. എന്താണ് ധ്യാൻ്റെ ഒരു എന്തെങ്കിലും ഡ്രീം വാഹനം പെൻഡിങ്ങിൽ നിൽക്കുന്നത്?
അല്ല, ഞാൻ ബൈക്കായിരുന്നു ഭയങ്കര ഫാനാ.
ആ ആ
ബൈക്ക് ആഗ്രഹിച്ചൊക്കെ അന്ന് കളക്ട് ചെയ്ത് വെച്ചിരുന്ന കുഞ്ഞു കുഞ്ഞു ബൈക്കുകളെല്ലാം വാങ്ങിച്ചു.
ആ ഓ അങ്ങനെ ഉണ്ടായിരുന്നോ?
അപ്പം ബൈക്ക് ആ ആ മിനിയേച്ചറൊക്കെ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഒരു ഇതെല്ലാം വാങ്ങിച്ചു.
അത് അത് പറഞ്ഞില്ലല്ലോ. പണ്ട് അതിന്റെ മിനിയേച്ചറൊക്കെ കളക്ട്. ആ ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ആഗ്രഹങ്ങളൊക്കെ ബൈക്ക് വണ്ടിയോടുള്ള എനിക്ക് കാറിനേക്കാളും കൂടുതൽ ഇഷ്ടം ബൈക്കിനോടായിരുന്നു.
ബൈക്കിനോടാണ്. ആ ആ
അതൊക്കെ വാങ്ങിച്ചു. അപ്പം അതുകൊണ്ട് ഇനി വണ്ടികളോടധികം ഇനിയിപ്പോൾ അതിലോട്ട് അധികം
അപ്പൊ ബൈക്ക് ആയതുകൊണ്ട് ഒരു കാര്യം ലാസ്റ്റ് ചോദിച്ചത്, ഇപ്പൊ പണ്ട് നമ്മൾ ഹെൽമെറ്റ് വെക്കാണ്ടാണല്ലോ വണ്ടി ഓടിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് പോകുന്ന ആളുകളൊക്കെ മനസ്സിലാവും, ഓ ധ്യാനാണ് പോകുന്നതെന്ന്. ഇപ്പൊ അത് മാറി ഹെൽമെറ്റൊക്കെ വെച്ച് കവർ ചെയ്ത് പോകുമ്പോൾ ആ കാണ കാണുന്ന ഇപ്പൊ പെൺകുട്ടികളായാലും അന്നത്തെ കാലത്ത് മനസ്സിലാക്കി ഹെൽമെറ്റ് ഇല്ലാണ്ട് പോകുമ്പോഴാ അതിന് ആ ഒരു ഇത് മാറിയതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വരവറിയിച്ചേ പോവൂ, മര്യാദ അറിയിച്ചേ പോവുള്ളൂ, അതൊന്നും ഒരു ഡൗട്ടും ഇല്ല.
ഏ അതെ, ഹെൽമെറ്റൊക്കെ അതെ.
അതൊരു
അല്ല, അന്ന് അന്നും ഇന്നും അന്ന് ഹെൽമെറ്റ് യൂസ് ചെയ്തിരുന്നു ബാബുട്ട. എന്ന് വെച്ചാൽ ഹെൽമെറ്റ് അന്നൊരു മാൻഡേറ്ററി ആയിട്ട് നമ്മള് ആ ആ
ആ അല്ലല്ല, നിങ്ങളുടെ കാലഘട്ടത്തിൽ, ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഞാൻ പറയുന്ന എൺപതുകളിലൊന്നും ഹെൽമെറ്റ്
ഹെൽമെറ്റ് ഇല്ല.
ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ആ ആ അതെ.
വേണമെങ്കിൽ നമ്മൾ ഉപയോഗിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല.
ഉം ഉം ഉം.
ഇപ്പം അങ്ങനെ ഹെൽമെറ്റ് വേണം, അന്ന് ഹെൽമെറ്റ് നിർബന്ധമൊന്നുമില്ല, മനസ്സിലായില്ലേ? പിന്നെ ഹെൽമെറ്റ് നമ്മളൊരു സ്റ്റൈലിന് വെക്കുന്നതാ.
ഉം.
ബുള്ളറ്റൊക്കെ ഓടിക്കുമ്പോൾ ഒരു ഹെൽമെറ്റ് കൂടി വെച്ചാലേ ലുക്ക് വരുള്ളൂ.
ഉം ഉം.
ഉം, ഉം, ഉം.
ഏഹ് എന്നിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ബുള്ളറ്റൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സ്പീഡിൽ പോകണമല്ല അന്ന് സ്റ്റൈല്, അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പോകണം, ടിക് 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 എന്ന് പറഞ്ഞിങ്ങനെ പതുക്കെ ഇങ്ങനെ ഒഴുകി പോലാണ് എൻ്റെ സ്റ്റൈലായിരുന്നു.
അതെ അതെ അതെ.
ഇപ്പം അതൊക്കെ മാറി, ഇന്നിപ്പോൾ അങ്ങനെ പോകാൻ പറ്റിയ വഴികളുമില്ല. അപ്പം എന്തായാലും ഗംഭീരമായ ഒരു ഒരു വണ്ടിപ്രാന്തന്മാരുടെ ഒരു കഥയായി.
Thank you,
സന്തോഷം. അപ്പം നമുക്ക് ഇനിയും കാണാം. നമസ്കാരം.
thank you.